മലയാളികളുടെ പ്രിയ ലാലേട്ടൻ ബിഗ് ബോസിന്റെ മൂന്നാം സീസണിൽ മത്സരാർത്ഥികളോട് പങ്കുവച്ച ഒരു പ്രേതകഥ വലിയ തോതിൽ വൈറലായിരുന്നു. മത്സരാർത്ഥികൾക്ക് അവരുടെ പ്രേതാനുഭവം പങ്കുവെക്കാനുള്ള ഒരു ടാസ്കിന്റെ ഭാഗമായാണ് മോഹൻലാലും തനിക്കുള്ള ഒരു അനുഭവം പങ്കുവച്ചത്. അതിൽ മോഹൻലാൽ പറയുന്നുണ്ട്, ഇത് തന്റെ അനുഭവമല്ല, തന്റെ ഒരു സുഹൃത്തിന്റെ അനുഭവമാണെന്ന്. തന്റെ അനുഭവം പറഞ്ഞാൽ ഒരുപക്ഷെ നിങ്ങൾ വിശ്വസിക്കില്ല, അത് ഞാൻ കള്ളം പറഞ്ഞതാണ് എന്ന് പറയുമെന്ന് മോഹൻലാൽ തമാശയായി പറയുന്നുണ്ട്. തന്റെ ഒരു സുഹൃത്ത് ഒരിക്കൽ മദ്രാസിൽ നിന്ന് തിരുവനന്തപുരത്തേക്കുള്ള ട്രെയിൻ യാത്രയിലായിരുന്നു. അന്ന് ഫസ്റ്റ് ക്ലാസ് AC-യിലാണ് അയാൾ യാത്ര ചെയ്യുന്നത്. തൊട്ടടുത്ത കൂപ്പകളിലൊക്കെ ആരൊക്കെയോ ഉണ്ട്. സമയം അർദ്ധരാത്രിയായി. ട്രെയിൻ എവിടെയോ എത്തിയപ്പോൾ ആരോ തന്റെ കതകിൽ മുട്ടി വിളിച്ചു. അയാൾ കതക് തുറന്നപ്പോൾ അതൊരു സ്ത്രീയാണ്. ഒരു ഗ്രീൻ സാരിയൊക്കെ ഉടുത്ത് കണ്ണാടിയൊക്കെ വെച്ച് മുടിയൊക്കെ ബോബ് ചെയ്ത്. അന്ന് അയാൾ അവരുടെ രൂപം കൃത്യമായി പറഞ്ഞിരുന്നു എന്ന് മോഹൻലാൽ പറയുന്നു. അയാൾ ആ സ്ത്രീയോട് ചോദിച്ചു ആരാണെന്ന്. അപ്പോൾ അവർ അയാളോട് പറഞ്ഞു തനിക്ക് കുറച്ച് വെള്ളം വേണം കുടിക്കാൻ എന്ന്. അപ്പോൾ അയാൾ ചോദിച്ചു, എങ്ങനെ വന്നു ഇവിടെ, നിങ്ങൾ ഏത് കൂപ്പയിലുള്ളതാണ് എന്നൊക്കെ. അപ്പോഴും അവർ പറഞ്ഞു എനിക്ക് കുടിക്കാൻ കുറച്ച് വെള്ളം തരൂ എന്ന്. അങ്ങനെ അയാൾ വെള്ളമെടുക്കാനായി പോയി തിരിഞ്ഞു നോക്കിയപ്പോൾ അവരെ അവിടെയൊന്നും കാണുന്നില്ല. അയാൾ പെട്ടെന്ന് ഭയന്നുപോയി. അയാൾ കരുതി ഇനി അവർ ട്രെയിനിന്റെ വെളിയിലെങ്ങാനും വീണുപോയോ എന്ന്. പുറത്തിറങ്ങി അവിടെ എല്ലാം നോക്കി കൂപ്പയെല്ലാം അടഞ്ഞിരിക്കുകയാണ്. ഇതുകൂടാതെ ട്രെയിനിന്റെ വെളിയിലേക്കുള്ള വാതിലും അടച്ചിരിക്കുകയാണ്. പുറത്തുനിന്ന് ഒരാൾക്ക് അവിടേക്ക് വരാൻ പറ്റില്ല. അങ്ങനെ അയാൾ നോക്കി നടന്നപ്പോൾ അതിൽ അവസാനത്തെ കൂപ്പയിൽ മാത്രം അല്പം വെളിച്ചമുണ്ട്. അയാൾ അവിടേക്ക് ചെന്നു ആ വാതിലിൽ മുട്ടി. അപ്പോൾ വാതിൽ തുറന്നു വന്നത് ഒരു പ്രായമായ വ്യക്തിയാണ്, ഒരു കണ്ണാടിയൊക്കെ വെച്ച ഒരു മനുഷ്യൻ. അപ്പോൾ അയാൾ എന്താണ് എന്ന് ചോദിച്ചു. തന്റെ സുഹൃത്ത് ചോദിച്ചു, ഇവിടെ സാർ മാത്രമേ ഉള്ളൂ എന്ന്. അപ്പോൾ അയാൾ പറഞ്ഞു, അതെ. എന്താണ് അങ്ങനെ ചോദിക്കാൻ കാരണമെന്ന്. അല്ല, ഒന്നുമില്ല എന്ന് അയാൾ മറുപടി പറഞ്ഞു. പക്ഷെ അയാൾ നിർബന്ധിച്ച കാര്യം തിരക്കി. കാരണം എൻ്റെ സുഹൃത്ത് വല്ലാതെ പരവേശനായിരുന്നു. അപ്പോൾ സുഹൃത്ത് പറഞ്ഞു, അതല്ല, എൻ്റെ കൂപ്പയിൽ അല്പം മുൻപ് ഒരു സ്ത്രീ വന്ന് വെള്ളം ചോദിച്ചിരുന്നു. ഞാൻ വെള്ളമെടുത്ത് തിരിഞ്ഞപ്പോൾ അവരെ കാണാനില്ല. ഒരു പച്ച കളർ ഡ്രസ്സാണ് അവർ ധരിച്ചിരിക്കുന്നത്. അവരെ അന്വേഷിച്ച് വന്നതാണ് എന്നയാൾ പറഞ്ഞു. അവർ ഇനി ഏതെങ്കിലും കൂപ്പയിലുണ്ടെങ്കിൽ അവർക്ക് വെള്ളം അത്യാവശ്യമായതുകൊണ്ടാകാം. അതുകൊണ്ട് ഈ വെള്ളം അവർക്ക് കൊടുക്കാനായി ഈ ബോട്ടിലും കൊണ്ട് ഞാൻ നടക്കുകയാണ് എന്ന് അയാൾ പറഞ്ഞു. അല്പനേരം ആലോചിച്ച ശേഷം ആ മധ്യവയസ്കൻ പറഞ്ഞു, അവരൊരു പച്ച സാരിയല്ലേ ധരിച്ചിരിക്കുന്നേ? അവരുടെ മുടി ബോബ് ചെയ്തിട്ടുണ്ട് അല്ലേ? അവർക്കൊരു കണ്ണാടിയുണ്ടല്ലേ? അപ്പോൾ തന്റെ സുഹൃത്ത് അതേ എന്ന് മറുപടി പറഞ്ഞു. അത് നിങ്ങൾക്കിങ്ങനെ അറിയാമെന്ന് ചോദിച്ചു. അപ്പോൾ അയാൾ പറയുകയാണ് അതെന്റെ ഭാര്യയാണെന്ന്. അപ്പോൾ തന്റെ സുഹൃത്ത് ചോദിച്ചു, എങ്കിൽ എവിടെയവർ എന്ന്.
അപ്പോൾ അയാൾ പറയുകയാണ്, അവർ മരിച്ചു. ഈ ട്രെയിനിന്റെ പിന്നിലെ ബ്രേക്ക് വാനിൽ അവളുടെ ശവപ്പെട്ടിയിൽ അവളുണ്ട്. അവൾ മദ്രാസിൽ വെച്ച് മരിച്ചു. അവളെ തിരുവനന്തപുരത്തേക്ക് കൊണ്ടുപോവുകയാണെന്ന് അയാൾ പറഞ്ഞു. സത്യത്തിൽ തന്റെ സുഹൃത്ത് ഞെട്ടിപ്പോയി എന്ന് മോഹൻലാൽ പറയുന്നു. അവൻ തന്നോട് പറഞ്ഞത് ഇത് വിശ്വസിക്കണോ വേണ്ടയോ എന്ന് പോലും അറിയില്ല എന്നാണ്. ആ സ്ത്രീ ഒരു ക്രിസ്ത്യൻ ഫാമിലിയിലുള്ളയാളാണ്. അവരെയാണ് അല്പം മുമ്പ് താൻ ജീവനോട് കണ്ടത് എന്ന് മനസ്സിലാക്കിയ തന്റെ സുഹൃത്ത് തീർത്തും ഞെട്ടിപ്പോയി എന്ന് മോഹൻലാൽ പറയുന്നു.